എൻ്റെ പേര് ഓമന. ഞാൻ മൂഴിക്കുളം ഇടവയിൽ നിന്ന് വരുന്നു. ഞാൻ സെപ്റ്റംബർ ഒന്ന് തുടങ്ങി ആറ് വരെയുള്ള ധ്യാനത്തിൽ എൽഹ്റുവകയിൽ ഒരാഴ്ച ധ്യാനം കൂടിയിരുന്നു. നേരത്തെ മുതൽ എനിക്ക് നടുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു, എടി ബെൽറ്റ് കെട്ടിയാണ്. അങ്ങനെ പത്ത് വർഷം ഞാൻ ഈ ബെൽറ്റ് കെട്ടി ജോലി ചെയ്തു. അത് കഴിഞ്ഞ് എനിക്കിപ്പോൾ ജോലി ചെയ്തപ്പോൾ ഭയങ്കര വേദന. അങ്ങനെയാണ് മെയ്യിൽ വന്ന് ഞാൻ പിന്നെ എക്സ്റേ എടുത്തപ്പോഴാണ് പറയുന്നത്, പിന്നെ ഇനി എല്ല് തേയ്മാനം തേഞ്ഞ് വിട്ട് ഭിത്തിയോട് ചാരി നിൽക്കുന്ന, കൂടുതൽ പണി ചെയ്യരുത്. അപ്പം ഞാൻ ചോദിച്ചു ഡോക്ടറിനോട്, മാറില്ല ഇനി ഇത് ഒരിക്കലും മാറിയല്ല, ചേച്ചിക്ക് അറുപത് വയസ്സായില്ലേ, ഇനി അത് കൂടുള്ളൂ, അല്ലാതെ കുറയുകയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനിവിടെ വന്ന് ധ്യാനം കൂടി. സെപ്റ്റംബർ ഒന്നാം തീയതി ഒന്ന് തുടങ്ങി ആറാം ആറ് ദിവസം വരെയുള്ള എൽഹുറയിലെ ധ്യാനം കൂടി. അച്ഛൻ ധ്യാനത്തിൽ വിളിച്ചു പറഞ്ഞു, ഓമനയെ കർത്താവ് അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. വീണ്ടും അച്ഛൻ പറഞ്ഞു, അസ്ഥി തേയ്മാനമുള്ളവരെ ഈശോ സുഖപ്പെടുത്തുന്നു. അപ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ അത് ഞാനായിരിക്കണേ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞു. അതിനുശേഷം ഞാൻ പിന്നെ വീട്ടിൽ ചെന്നു. അത് കഴിഞ്ഞ് എക്സ്റേ ഒക്കെ എടുത്തു. എടുത്തപ്പം എൻ്റെ നടു എല്ലാം നേരെ, നടുവിൻ്റെ എല്ലുകളെല്ലാം നേരെ നിൽക്കുന്നു, യാതൊരു കുഴപ്പവും ഇല്ലെന്ന് ഡോക്ടർ പറഞ്ഞു. പത്ത് വർഷമായിട്ട് എനിക്ക് ജോലിയൊന്നും ചെയ്യാൻ അധികം പറ്റുന്നില്ലായിരുന്നു നടുവിൻ്റെ വേദന കാരണം. ഇപ്പോഴെനിക്ക് യാതൊരു കുഴപ്പമില്ല. കുനിഞ്ഞിരിക്കുകയോ മുട്ടുകുത്തോ, പള്ളി പോകാനൊന്നും മുട്ടുകുത്തുമ്പം, പള്ളി ചെന്നാൽ ഒന്ന് കുരിശ് വരയ്ക്കാൻ മുട്ടുകുത്തുമ്പോൾ പോലും രണ്ട് കൈ കുത്തിയിട്ടാണ് ഞാൻ ഒന്ന് കുരിശ് വരയ്ക്കുന്നത്. ഇപ്പം എനിക്ക് പള്ളി പോയി എത്ര നേരം വേണേലും മുട്ടുകുത്തോ പ്രാർത്ഥിക്കുകയോ എന്ത് വേണേലും ചെയ്യാം. അത് ഈശോ പൂർണ്ണമായി സൗഖ്യപ്പെടുത്തു. രണ്ടാമത് ഒരു അത്ഭുതം നടന്നെന്ന് പറഞ്ഞാൽ, ഇവിടുന്ന് വെഞ്ചിരിച്ച ഓയിലും തേനും ഒക്കെ ഞാൻ കൊണ്ടായിരുന്നു. കല്ലുപ്പെല്ലാം വെഞ്ചിരിച്ച് കൊണ്ടായിരുന്നു. ഞാൻ നിൽക്കുന്ന വീട്ടിൽ പറമ്പിൽ മുഴുക്കം ഒച്ചായിരുന്നു. ഈ ഒച്ച ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഈ ഒച്ച്. ഇത് പിന്നെ എല്ലാ കൃഷികളും നശിപ്പിക്കും. ഇല ഞങ്ങളുടെ ഇല മുഴുക്കം തിന്ന് ഉണങ്ങുവാണ്. അതിൻ്റെ നീര് കുടിക്കുക, ചെടികളും പിന്നെ എല്ലാം പിന്നെ തിന്നിട്ട് അതിന് നീര് കുടിച്ച് അതെല്ലാം ഉണങ്ങുമായിരുന്നു. വർഷങ്ങളായിട്ട് ഈ ഒച്ച് അവരുടെ വീടിന് ചുറ്റും ഉള്ളതാണ്. വെഞ്ചരിച്ച കല്ലുപ്പ് കൊണ്ട് വെതറി വിശ്വാസപ്രമാണം ചൊല്ലിയപ്പനെ ഇപ്പോൾ ഒരു മാസത്തിന് ശേഷം ഇന്ന് വരെ ഈ ഒച്ചിനെ അവിടെ കാണാനില്ല. ഇത്രയും അനുഗ്രഹങ്ങളും തന്ന അന്തോനിസ് പുണ്യാളനും ഈശോയ്ക്കും മാതാവിനും റാഫേലച്ഛനും ഈ ടീം അംഗങ്ങൾക്കും എല്ലാവർക്കും ഒരു കോടി കോടി നന്ദി ഞാൻ പറയുന്നു.